വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
ഔഷധ ഗുണങ്ങൾ ഏറെയുള്ളതും ഇന്ത്യയിലെ രാജവംശങ്ങൾ യൗവനവും ആരോഗ്യവും നിലനിർത്താൻ ഉപയോഗിച്ചിരുന്ന രക്തശാലി നെൽകൃഷി ഇറക്കി തിരുവാലി പത്രിയാൽ സ്വദേശി k രാജചന്ദ്രൻ. പത്രിയാൽ വലിയകുളം മണ്ണൂർ പാടശേഖരത്തിലുള്ള ആറര ഏക്കറിലാണ് ഈ ഔഷധ നെൽകൃഷിക്ക് തുടക്കം കുറിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഞാറുനട്ട് നെൽകൃഷി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിൽ ഔഷധ നെല്ല് ഉണ്ടാക്കിയെടുത്ത് അതിൻ്റെ വിത്ത് ശേഖരിച്ച് കൂടുതൽ പാടശേഖരങ്ങളിൽ ഇത് ഭാവിയിൽ ഉണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വളരെ താല്പര്യപൂർവ്വം ഇത് വിത്തുള്ള ആളുകളെ കണ്ടെത്തി രാജേന്ദ്രൻ എന്ന ഇവിടുത്തെ പാടശേഖര സമിതിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള രാജേന്ദ്രൻ വളരെ താല്പര്യപൂർവ്വം പാലക്കാട് നിന്ന് വിത്ത് കൊണ്ടുവന്ന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റൻപത് രൂപ വിലയിൽ വിലയ്ക്ക് വാങ്ങി പത്ത് കിലോ വിത്ത് ഭാവിയിൽ വിത്തുണ്ടാക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത് ഇവിടെ നടപ്പിലാക്കുന്നത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ആണ് ഇവിടെ നിർവഹിക്കുന്നത്. നമുക്കറിയാം, കാർഷിക രംഗത്ത് നല്ല ഇടപെടൽ നടത്തുന്ന തിരുവാലി ഗ്രാമപഞ്ചായത്ത് ഭാവിയിൽ രക്തശാലി വിത്തിലൂടെ നമ്മുടെ പഞ്ചായത്ത് ഇപ്പോൾ നാൽപ്പത് സെൻറ്റിലാണെങ്കിൽ അടുത്ത വർഷം അത് നാൽപ്പത് ഏക്കറിലേക്ക് മാറ്റുന്ന തരത്തിലേക്ക് ഒരു വിപുലമായ പരിപാടിയാണ് ഇവിടെ തുടക്കം കുറിച്ചുള്ളത്. ഈ ഔഷധ സസ്യ ഔഷധ നെല്ല് ഉണ്ടാക്കാൻ വേണ്ടിയും അതിൻ്റെ വിത്തുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും വളരെ താല്പര്യപൂർവ്വം മുന്നോട്ട് വന്ന രാജേന്ദ്രനെ വളരെ അഭിനന്ദിക്കുകയാണ്, പ്രത്യേകം ആശംസകൾ അർപ്പിക്കുകയാണ്. ഇതിന് പാത പിന്തുടർന്നുകൊണ്ട് അടുത്ത വർഷം നമുക്ക് ഈ നെൽവിത്ത് ശേഖരിച്ചുകൊണ്ട് എല്ലാ കർഷകരിലേക്കും ഇതിൻ്റെ സന്ദേശം എത്തിക്കാൻ കഴിയണം.
പരമ്പരാഗത നെല്ലിനങ്ങളിൽപ്പെട്ടതും ഔഷധഗുണമേറെയുള്ളതും ഇന്ത്യയിലെ രാജവംശങ്ങൾ ആരോഗ്യവും യൗവനവും നിലനിർത്താൻ ഉപയോഗിച്ചിരുന്നതുമായ നെൽവിത്തിനമാണ് രക്തശാലി. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും രക്തം ശുദ്ധീകരിക്കാനും ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനും ജീവിതശൈലി രോഗ നിയന്ത്രണത്തിനുൾപ്പെടെ വിവിധ ഔഷധ ഗുണമുള്ളതാണ് രക്തശാലി. തിരുവാലി പാടശേഖര പ്രസിഡന്റ് കൂടിയായ രാജചന്ദ്രൻ പൂർണ്ണമായും ജൈവരീതിയിലാണ് കൃഷി ചെയ്യുന്നത്. പാലക്കാട് നിന്നാണ് വിത്ത് ശേഖരിച്ചത്. അടുത്ത വർഷം പഞ്ചായത്തിലെ മറ്റു കർഷകരിലേക്ക് കൂടി ഔഷധ നെൽകൃഷി വ്യാപിപ്പിക്കാനും അദ്ദേഹത്തിന് പദ്ധതിയുണ്ട്.
വരും കാലങ്ങളിൽ വിത്ത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ കൃഷിയിലേക്ക് മുന്നിട്ട് വരാ വരുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സന്ദേശം കൊടുക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മണ്ണൂർക്കര പാടശേഖരത്തിൽ ആദ്യമായിട്ട് നമ്മൾ ഈ നെൽ നെൽകൃഷിക്ക് തുടക്കമിടുന്നത്. ഇത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്ദം എന്ന സ്ഥലത്ത് സുജിത്ത് എന്ന കർഷകരിൽ നിന്നാണ് ഈ വിത്ത് നമ്മൾ ശേഖരിച്ചിട്ടുള്ളത്. അവിടെ നൂറ് ശതമാനം ഓർഗാനിക്കായിട്ടുള്ള സംവിധാനത്തോടു കൂടിയിട്ടുള്ള കൃഷി രീതിയാണ് അവിടെ അവലംബിക്കുന്നത്. നമ്മളും ഇവിടെ തിരുവാലിയിൽ ഈ വിത്ത് ഓർഗാനിക് സംവിധാനത്തിൽ കൂടെ ഉൽപ്പാദിപ്പിച്ച് തിരുവാലി പഞ്ചായത്തിൻ്റെ ഒട്ടുമിക്ക മേഖലകളിലും പാടശേഖരങ്ങളിൽ ഇത് വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഉള്ള ഒരു നാന്ദി കുറിക്കലാണ് ഇന്ന് ഇവിടെ ഇന്ന് തുടങ്ങുന്നത്. ഈ വിത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. ഇത് അയൺ റിച്ച് ആയിട്ടുള്ള വളരെ നല്ല പിന്നെ ഔഷധ ഗുണമുള്ള ഒരു നെൽവിത്താണ്. രക്തശാലി ഇനത്തിൽപ്പെട്ട ഇനമാണ് ഈ നെൽവിത്ത്. ഇതിന് മാരകമായ രോഗങ്ങളെ ചെറുക്കാനുള്ള കഴിവുണ്ട് എന്ന് ആണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
കരിപ്പൂർ വിമാനത്താവള ജീവനക്കാരനായ രാജചന്ദ്രൻ വർഷങ്ങളായി നെൽകൃഷി ചെയ്തു വരികയാണ്. തിരുവാലി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും പൂർണ്ണ പിന്തുണയും സഹായവും കർഷകന് ലഭിക്കുന്നുണ്ട്. വാർഡ് മെമ്പർ കെ കൃഷ്ണദാസ്, കൃഷി ഓഫീസർ പി കെ ഷബന, കൃഷി അസിസ്റ്റന്റ് വി രാജഗോപാലൻ, വിവിധ കർഷകർ, നാട്ടുകാർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.